മാന്യമഹാപ്രേക്ഷകർക്കെല്ലാം വന്ദനം. പ്രസംഗം ആരംഭിക്കുന്നതിന് ചോദ്യങ്ങൾ സഹായിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. ചോദ്യങ്ങൾ ചോദിച്ചുള്ള തുടക്കം കൊള്ളാമല്ലോ, വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണല്ലോ എന്നൊക്കെ കരുതി സദസ്സിനെ കയ്യിലെടുക്കാൻ വേണ്ടി എന്തും ചോദിക്കാം എന്ന് കരുതിക്കളയരുത്. ചോദ്യങ്ങളുമായി വേദിയിൽ നിൽക്കുമ്പോൾ ഉത്തരങ്ങളിൽ പതിയിരിക്കുന്ന കെണികളെക്കുറിച്ചും ഓർമ്മ വേണം. ഏത് ചോദ്യത്തിനും ഉത്തരം പറയാനും പ്രസംഗകനെ കുഴപ്പത്തിലാക്കാനും റെഡിയായി സദസ്യർക്കിടയിൽ ഏതാനും വിരുതന്മാർ പതുങ്ങിയിരിക്കുന്നുണ്ടാകും. അവരെ കരുതിക്കോണം. ഒരിക്കലൊരു രാഷ്ട്രീയക്കാരൻ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഒരു പഞ്ചിനു വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് എന്ന് പലതവണ ആവർത്തിച്ചു. അത്യാവശ്യത്തിന് ഒന്ന് മിനുങ്ങിയിട്ട് പ്രസംഗം കേൾക്കാനായി സദസ്സിന്റെ പുറകിൽ സ്ഥാനം പിടിച്ചിരുന്ന ഒരാൾക്ക് ഈ ആവർത്തനത്തിൽ വല്ലാണ്ട് ദേഷ്യം വന്നു. അയാൾ വിളിച്ചു പറഞ്ഞു, നീ ചോദിക്കടാ, ഞാൻ പറയാം. പണി പാളിയില്ലേ? ഓർക്കുക, സദസ്സിനെ രസിപ്പിക്കാനും അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുമായി വരുന്ന ഒന്നോ രണ്ടോ പേരെ അല്ലെങ്കിൽ ഒരു ചെറിയ കൂട്ടത്തെ ഏതു സദസ്സിലും സമ്മേളന സ്ഥലത്തും ഉറപ്പായും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാരെ ആകർഷിക്കാനായി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്റെ പ്രസംഗം തുടങ്ങിയത് ഇങ്ങനെയാണ്. അയാൾ ആവേശത്തോടെ ചോദിച്ചു, സുഹൃത്തുക്കളെ, ഈ മണ്ഡലത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കരസ്ഥമാക്കി ചരിത്രം സൃഷ്ടിക്കാൻ നമുക്കാവശ്യമായിട്ടുള്ളത് എന്താണ്? പുറകിൽ നിന്ന് ഒരുത്തൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, മറ്റൊരു സ്ഥാനാർത്ഥി. പിന്നെ ആ പ്രസംഗത്തിന്റെയും സ്ഥാനാർത്ഥിയുടെയും അവസ്ഥ എന്തായി കാണുമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇത്തരക്കാരെ ഭയപ്പെടേണ്ടതില്ല കേട്ടോ. അവരെ കളിയാക്കാതെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ചില പൊടിക്കൈകൾ നമ്മളും കരുതിയിരിക്കണം എന്ന് മാത്രം. പ്രസംഗം എന്ന കല എന്ന പുസ്തകത്തിൽ പ്രഭാഷകൻ കൂടിയായ വിജയകുമാർ ചോദ്യം ചോദിച്ചുള്ള തുടക്കത്തെക്കുറിച്ച് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. ചോദ്യം ചോദിക്കുന്നതിലൂടെ സദസ്യരെ സഹകരിപ്പിക്കാനും പ്രസംഗകനൊപ്പം ചിന്തിപ്പിക്കാനും കഴിയുന്നതാണ്. ചോദ്യങ്ങൾ എപ്പോഴും വിഷയവുമായി ബന്ധപ്പെട്ടതാകണം. ഹ്രസ്വമായ പ്രതികരണങ്ങൾ കിട്ടുന്ന തരത്തിലുള്ള ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു വിവാദത്തിനോ വാദപ്രതിവാദത്തിനോ തുടക്കം കുറിക്കാൻ വഴിമരുന്നിട്ട് കൊടുക്കുന്ന ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം.
നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് സദസ്സിൽ നിന്നുണ്ടാകുന്ന നർമ്മം ആസ്വദിച്ച് ചിരിക്കാനുള്ള താല്പര്യം പ്രഭാഷകനും പ്രകടിപ്പിക്കണം. അതോടെ എത്ര നിർജീവമായ സദസ്സും സജീവമാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പാഠങ്ങൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.